നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായ സമിതി കൂത്താട്ടുകുളം യൂണിറ്റും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കൂത്താട്ടുകുളം യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദേശീയ പതാക ഉയർത്തി. കേരള Hotel and Restaurant Association unit president P P Johny, Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കൂത്താട്ടുകുളം യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പതാക ഉയർത്തിയത്. തുടർന്ന് നടന്ന ചടങ്ങിൽ മോഹൻ T K, Julius John, beer Muhammad, Rajeev N S, Jiji Chacko, V N Rajappan, Prasad T K, Mohanan T K എന്നിവർ പങ്കെടുത്തു.
സഹോദരി സഹോദരന്മാരെ, നമ്മുടെ 79-ാം സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച് നമ്മൾ പതാക ഉയർത്തി. അത് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പൂർവികര് വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ച്, കഷ്ടതകൾ അനുഭവിച്ച് നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ്. 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി അർദ്ധരാത്രി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. അന്ന് മുതൽ ഇന്ന് വരെ ആ ദിവസം നമ്മൾ വളരെ ഭക്തിയോടും സ്നേഹത്തോടും കൂടി ആ പതാക നെഞ്ചിലേറ്റിക്കൊണ്ട് നമ്മൾ കൊണ്ടു നടക്കുകയാണ്. ഈ 79 വർഷം കഴിയുമ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പൂർവികരെ ഓർത്ത് നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.